ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് മൗട്ടത്ത് രാജേന്ദ്രനെയും പനയ്ക്കൽ നന്ദനെയും കാണാൻ വേണ്ടിയിട്ടാണ്. തെക്കടത്തമ്മയുടെ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പുതിയകാവ് അമ്പലത്തിൽ എത്തിയതായിരുന്നു രണ്ടാനകളും. പണ്ട് മുതൽക്കേ തന്നെ പുതിയകാവ് അമ്പലത്തിൽ നിന്നായിരുന്നു തെക്കടത്തമ്മയുടെ തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങുന്നത്. ആദ്യം തന്നെ നമ്മുടെ നാട്ടുപ്രമാണിയായ മൗട്ടത്ത് രാജേന്ദ്രൻ ലോറിയിൽ നമ്മുടെ പുതിയകാവ് അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവനെ ലോറിയിൽ നിന്ന് ഇറക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്വന്തം അനിച്ചേട്ടൻ. അപ്പോൾ ലോറിയിൽ നിന്ന് അഴിക്കാൻ വേണ്ടിയിട്ട് അവനെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ആ ഒരു നടത്തം, അതുപോലെ അവൻ്റെ ആ പയ്യെ പയ്യുള്ള കാൽവെപ്പെന്ന് പറയുന്നത് ഭയങ്കര രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അവൻ ലോറിയിൽ നിന്ന് ഇറങ്ങുന്നതും ഓരോ ഓരോ കാല് വെച്ചിട്ട് പയ്യെ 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 ഇറങ്ങുമായിരുന്നു അവൻ ചെയ്തത്. സാധാരണ ആനകൾ ചെയ്യുന്ന പോലൊക്കെ തന്നെ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞാണ് നമ്മുടെ രാജേന്ദ്രൻ ഇറങ്ങുന്നത്. തുമ്പിക്കൈ വെച്ച് തലോടി അവൻ്റെ അത് അത് മാത്രമല്ല, ലോറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്നൊരു വരവുണ്ടായിരുന്നു അന്ന് ആ മുമ്പിലോട്ട് കയറി. ഭയങ്കര ഭംഗിയുള്ളൊരു ആനയാണ്. അപ്പോൾ അനുചേട്ടൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് ഒന്ന് ആനയെ നിർത്തിയിട്ട് ഒന്ന് നേരെ നിർത്തി തന്നു. എന്ത് ഭംഗിയല്ലേ കാണാൻ. അവൻ തലയെടുത്ത് നിൽക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ രണ്ട് ചെവിയും താങ്ങിയാണ് നിൽക്കുന്നത്. അതായത് ചെവി ആട്ടാറില്ല. തല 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 ഇങ്ങനെ പൊക്കി പിടിക്കുമ്പോൾ ആ ചെവി രണ്ടും താങ്ങി നേരെ നിൽക്കുന്ന നടന്നു വരുന്നത്. അത് മാത്രമല്ല, ആ നടന്ന് വരുന്നതിനകത്തൊരു ഒരു ഗാംഭീര്യം കണ്ടോ. അതായത് മൂ രണ്ട് കൊമ്പുകളും മുമ്പിലേക്ക് അതായത് എടുത്ത് വെച്ചാണ് നടക്കുന്നത്. അത് മാത്രമല്ല, ഈ ഈ ആനയ്ക്ക് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ രണ്ട് കൊമ്പുകളും കുറച്ച് മുമ്പ് കുറച്ച് നാൾക്ക് മുമ്പ് വരെ കൂട്ടുകൊമ്പുകൾ പോലെ വളർന്നു വന്നുകൊണ്ടിരുന്നതാണ്. അതിപ്പോൾ മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു രീതിയിൽ ഇത്രയും ഭംഗിയുള്ള രീതിയിൽ ആയി മാറിയത്. ലോറിയിൽ നിന്ന് വന്നിറങ്ങിയതിന് ശേഷം ആദ്യം പുള്ളി എന്നോട് ചോദിച്ചത് ആനയെ തണുപ്പത്ത് എവിടെ നിർത്താൻ പറ്റുമെന്നാണ്. അപ്പം ഞാൻ ആദ്യം ബാക്ക് സൈഡിൽ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞത് ഇവിടെ നിർത്താൻ പറ്റുമെന്ന് ചോദിച്ചപ്പം അവിടെ നിർത്താമെന്ന് പറഞ്ഞു. ദേ ആനയെ ദാ അവിടെ കൊണ്ടുവന്ന് നിർത്തി. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇപ്പം നമ്മുടെ ആ പുതിയകാവ് അമ്പലത്തിലാണ്, അമ്പലത്തിന് തൊട്ട് മുമ്പിലാണ് ആനയെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പുതിയകാവ് അമ്പലം, മൂന്നാംകുറ്റിയിലാണ്. അപ്പോൾ ആർ ഈ വീഡിയോ ആരെങ്കിലും മൂന്നാംകുറ്റിയിലുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സാധാരണ നമ്മൾ ആനയെ കാണുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ ആനയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ ഉണ്ടായതുകൊണ്ട് അപ്പോൾ ഞാൻ ആദ്യം പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ എന്താ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചപ്പോൾ തണ്ണിമത്തൻ വേണ്ട, കൈതച്ചക്ക മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി കൈതച്ചക്ക വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവൻ പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനത്തെ കൈതച്ചക്കയായിരുന്നു ഇത്. അപ്പോൾ ഇത് കൊടുത്തോണ്ടിരുന്ന ആദ്യത്തെ എല്ലാം കഴിച്ചു. അവസാനത്തെ ഒരു ഭാഗം ഇങ്ങനെ കൊടുത്തപ്പോഴത്തേക്ക് അവൻ്റെ കറക്റ്റായിട്ട് അവൻ ആ സമയത്ത് തന്നെ ആ കരിമ്പിൻ്റെ ആ ഒരു കഷ്ണം എടുത്ത് എടുത്ത് വായി വെക്കുകയാണ്. അപ്പം പാപ്പാനൊന്ന് വിലക്കുകയും ചെയ്തു. പക്ഷെ എന്നാലും അവൻ ആ കൊടുത്ത കൈതച്ചക്ക വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ അത് എൻ്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് അത് താഴെ പോയി.
എന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവൻ അത് എടുത്തോളും എന്ന് പറഞ്ഞ കണ്ട താഴെ പോയത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ എന്നാലും അത് കുഴപ്പമില്ല, എടുക്കണ്ട, അത് ആന എടുത്തോളും എന്ന് പുള്ളിക്കാരനത് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒരു ഒരു ചങ്ങലക്കിലുക്കം കേട്ടത്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ പനക്കൽ നന്ദൻ തലയെക്കെട്ടെല്ലാം കെട്ടി മുകളിൽ ആളെ ഇരുത്തി ജസ്റ്റ് നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ കൂടെ വാ നടന്ന് വലത്തോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. ആ ഓല ഉണ്ടായതുകൊണ്ടായിരിക്കാം ആനയുടെ ഒരു ഭംഗി കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഓല ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമായിരുന്നു ആനയെ കാണാമായിരുന്നു അല്ലേ? നല്ല രീതിയിലായിരുന്നു അവൻ്റെ ആ ഒരു നടത്തവും, ആടി ആടിയുള്ള നടത്തം. പിന്നെ പുള്ളിക്കാരൻ നമ്മൾ അനീഷേട്ടനും ചോദിച്ചത് നമുക്ക് തണുപ്പുള്ള ഭാഗത്ത് എവിടെ എവിടെ നിർത്താൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തി. കുറേ സമയം പനക്കൽ നന്ദനെ ഇങ്ങനെ നോക്കി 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 നിന്നു അവൻ്റെ അടുത്ത്. അതിനുശേഷമാണ് നമ്മുടെ തലയെക്കെട്ട് കെട്ടാനും തിരുവാഭരണം വഹിക്കാനായിട്ട് മൗട്ടത്ത് രാജേന്ദ്രനെ നമ്മുടെ അമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. ആ ഒരു നടത്തവും ആ ഒരു വരവും ഭയങ്കര ഒരു ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര രസമുണ്ടായിരുന്നു ആനയെ കാണാനായിട്ട്. നല്ല രീതി വൃത്തിയായിട്ടാണ് ആനച്ചേട്ടൻ ആ ആനയെ കൊണ്ടു നടക്കുന്നതും അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും. അപ്പം അവനെ തലയെക്കെട്ട് കെട്ടുന്ന ഒരു രീതി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പണ്ട് മുതലേ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ ആനയുടെ കൂടെ നിന്നിട്ട് അതേ തലയെക്കെട്ട് കെട്ടുന്നതും ഈ തിടമ്പ് മുകളിൽ വെക്കുന്നതും ആൾക്കാർ മുകളിൽ മുകളിൽ കയറുന്നതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ആനയെ പണ്ട് മുതലേ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഇതെല്ലാം പോയി നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴൊക്കെ എനിക്ക് പഴയ രീതിയിൽ ഇവിടെ ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് നോക്കി നിൽക്കുന്നതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. പണ്ട് മുതലേ ഞാൻ കേട്ടിട്ടുള്ളൊരു സംഭവമാണ്, അതായത് നമ്മുടെ ഈ തലയെക്കെട്ട് കെട്ടുമ്പോൾ കണ്ണിൻ്റെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ആനയ്ക്കുള്ള ആനയുടെ കറക്റ്റ് വിഷൻ കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആനയ്ക്ക് പേടിയാവാനുള്ള ചാൻസസ് കൂടുതലാണെന്ന്. അപ്പോൾ ഈ ആനയ്ക്കും അങ്ങനെ തന്നെയാണോ എന്നെനിക്കറിയത്തില്ല, ചിലപ്പോൾ അങ്ങനെ കാണത്തില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം പാപ്പാനത് വലിയൊരു കാര്യമായിട്ട് എടുക്കാഞ്ഞത്. കാര്യം ആ ആ ഒരു വിഷൻ കിട്ടാത്ത രീതിയിലായിരുന്നു ആ ഒരു ആനയുടെ കണ്ണിൻ്റെ ഫ്രണ്ടിലേക്ക് ആ ഒരു തലക്കെട്ടിൻ്റെ ആ ഒരു ഭാഗം നിന്നത്. എന്തായാലും ആന അണിഞ്ഞൊരുങ്ങി അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഭയങ്കര ഭംഗിയായിരുന്നു ആനയെ കാണാനായിട്ട്. ആ കാലിലെ ആ ഒരു ചിലങ്കയും ആ ഇടയ്ക്കത്തെ ആ മണിയും എല്ലാം കെട്ടിയപ്പോൾ അടിപൊളിയായിരുന്നു ആനയെ കാണാൻ. അത് കഴിഞ്ഞ ശേഷമാണ് കുറേ സമയം ആന ഇങ്ങനെ നോക്കി നിന്നു. ആ ഒരു തിടമ്പ് നമ്മൾ ഈ ആനയുടെ മുമ്പിൽ ഇരിക്കുന്ന തിടമ്പ് പനക്കൽ നന്ദന് വെക്കാനുള്ള തിടമ്പാണ്. അപ്പോൾ ആ തിരുമേനി പറഞ്ഞപ്പോൾ ആന ആൾ മേളിൽ കയറാൻ പോവുകയാണ്, തിരുവാഭരണം മുകളിൽ വെക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആനച്ചേട്ടൻ അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുവാണ്. ആന ഇരുത്താൻ പോവുകയാണ്. ആനയെ ഇരുത്തി രണ്ട് തിരുമേനിമാർ മുകളിലേക്ക് കയറി.
തെക്കടത്തമ്മയുടെ തിരുവാഭരണം ആനയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞു. വളരെ ചുരുക്കം അമ്പലങ്ങളിൽ, അതായത് ഈ ഒരു പെട്ടി പെട്ടിയിൽ തിരുവാഭരണം കൊണ്ടുപോകുന്ന വളരെ ചുരുക്കം അമ്പലങ്ങളിലൊന്നാണ് ഇപ്പം തെക്കടത്തെ അമ്പലം. മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു, തിടമ്പിനകത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പെട്ടിയിലായി. അപ്പോൾ അത് ആ ഒരു അമ്പലത്തിൻ്റെ ഒരു പ്രൗഢി വിളിച്ചോതുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു. അതുമാത്രമല്ല, സാധാരണ പണ്ടൊക്കെ ഒരു ഏകദേശം പത്താനകളോളം അടുപ്പിച്ച് തിരുവാഭരണ ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് രണ്ടാനകളിലേക്ക് ചുരുങ്ങി. അപ്പോൾ അത് മാത്രമല്ല, നല്ല രണ്ട് ആനകളെ തന്നെയാണ് അവർ ചൂസ് ചെയ്തത്. അപ്പം അത് ഒരിക്കലും അത് കുറഞ്ഞു പോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അടുത്തത് നമ്മുടെ പനക്കൽ നന്ദൻ്റെ ഊഴമാണ് തിടമ്പ് വെക്കാനുള്ള. അപ്പോൾ മോട്ടത്ത് രാജേന്ദ്രൻ പയ്യെ മാറിക്കഴിഞ്ഞു. അത് അവൻ അവൻ്റെ മുമ്പിലേക്ക് ചണ്ടക്കാരും കാര്യങ്ങളെല്ലാം പൊക്കഴിഞ്ഞു. അടുത്ത നമ്മുടെ പനക്കൽ നന്ദനെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. കുമാരണ്ണനാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്, അനീഷണ്ണനും ഉണ്ട്. അപ്പോൾ അനീഷണ്ണൻ എല്ലാ കാര്യങ്ങളും കുമാരണ്ണനെ പഠിപ്പിച്ചെന്നാണ് കുമാരണ്ണൻ പറയുന്നത്. കാര്യം പുള്ളി ആരും എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യത്തില്ല. ചിലരെ ചട്ടക്കാർ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുമായിരിക്കും. പക്ഷേ ഈ പുള്ളി അങ്ങനെയല്ല. അനീഷണ്ണനും എല്ലാ രീതിയിലും കുമാരണ്ണനെ കയ്യിലാക്കുന്ന രീതിയിലാണ് എല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അടുത്ത നമ്മുടെ പനക്കൽ നന്ദൻ്റെ മുകളിൽ തിടമ്പ് വെക്കാൻ പോവുകയാണ് തിരുമേനി. പനക്കൽ നന്ദൻ്റെ വിശേഷങ്ങൾ തൊട്ട് മുമ്പത്തെ എപ്പിസോഡ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കാര്യങ്ങളും അവൻ്റെ ചിട്ടവട്ടങ്ങളും അവന് ആഹാരം കൊടുക്കാൻ പോയതും ഒക്കെ കാര്യങ്ങൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റ് വീഡിയോ കാണുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കാണണേ.
തെക്കടത്തമ്മയുടെ തിരുവാഭരണവുമായിട്ട് മൗട്ടത്ത് രാജേന്ദ്രനും കൂട്ടായിട്ട് പനക്കൽ നന്ദനും പുറത്തേക്ക് എഴുന്നള്ളി വരുന്ന ഒരു ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ ഭംഗിയുള്ള രീതിയിലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ആനയെ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ നമുക്കൊരു ഒരു സന്തോഷമുള്ള സംഭവം തന്നെയാണ്. അതിൻ്റെ കൂടെ ആ പഞ്ചവാദ്യങ്ങളും എല്ലാം കൂടെ ആയപ്പം നല്ലൊരു അനുഭൂതിയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് വീഡിയോ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Gajamitra signing off.